പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ പ്രൊഫസർ ശോഭീന്ദ്രന്റെ സ്മരണയിൽ സേവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പന്ത്രണ്ടാമത് മഴയാത്ര വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ അണിനിരന്ന മഴയാത്ര പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതി പ്രവർത്തകരെ, മഴയാത്രയുടെ സംഘാടകരെ, വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു ദിവസമായിട്ടാണ് ഞാൻ ഇന്ന് കാണുന്നത്. കാരണം നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മളെ കൃഷിയുമായും ഭക്ഷണമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയാണ് ഞാൻ. കാരണം നിങ്ങളിപ്പം നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഈ പ്രദേശം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയില്ല. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ, അതിലുപരി കേരളം, അതിലെ വയനാട്, നമ്മുടെ ഭൂമി സത്യത്തിൽ സ്വർഗം എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം, നമ്മുടെ ഭൂമിയെ സ്വർഗമായിട്ട്.
J C I Kuttiady coconut city president doctor Irshad മുഖ്യാതിഥിയായിരുന്നു. മുപ്പതോളം സ്കൂളുകൾ പങ്കെടുത്ത യാത്രയിൽ വേഷസംവിധാനങ്ങൾ, കലാരൂപങ്ങൾ, പ്രകൃതി സൗഹൃദ അവതരണം എന്നിവ മുൻനിർത്തി വിജയികളെ കണ്ടെത്തി. ഒന്നാം സമ്മാനം പന്തീരങ്കാവ് യു പി സ്കൂൾ നേടിയപ്പോൾ രണ്ടാം സമ്മാനം ഹൈടെക് പബ്ലിക് സ്കൂളും മൂന്നാം സമ്മാനം വട്ടോളി സംസ്കൃത സ്കൂളും നേടി. ഡൽഹി കേളപ്പൻ സമ്മാനദാനം നിർവഹിച്ചു. മഴയാത്രയിലെ വളണ്ടിയർമാർക്കും പ്രകൃതി സ്നേഹികൾക്കുമായി കുറ്റ്യാടി ചുരത്തിൽ മഴ ക്യാമ്പ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. J C I Kuttiady coconut city, Indian Red Cross Society, ചുരം സംരക്ഷണ സമിതി, സിവിൽ ഡിഫൻസ് ടീം, ജനകീയ ദുരന്ത നിവാരണ സമിതി തുടങ്ങിയവരുമായി സഹകരിച്ചാണ് ശോഭീന്ദ്രൻ സേവ് മഴയാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചത്. സേവ് അധ്യക്ഷൻ മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുരേഷ് കുമാർ ഇ കെ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഷൗക്കത്ത് അലി എരോത്ത്, ആഷോ സമം, ഷബ്ബീർ സമം, യു പി അഷ്റഫ്, ഹാഫിസ് പൊന്നേരി, നാസർ തയ്യുള്ളതിൽ, സുമ പള്ളിപ്പുറം, നിർമ്മല ജോസഫ്, പി റിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജനറൽ കൺവീനർ രജീഷ് കെ പുത്തഞ്ചേരി സ്വാഗതവും സെക്രട്ടറി വി പി ആദിത് നന്ദിയും പറഞ്ഞു.